Motel ഗെയിമിലോട്ട് എല്ലാവർക്കും സ്വാഗതം guys. Welcome back guys, let's go. Oh, new game. എടാ, ന്യൂ ഗെയിം അല്ലേ? ഞാൻ ഈ ഗെയിം കളിച്ചായിരുന്നു. കളിച്ചൊരു ഒറ്റയ്ക്കിരുന്ന് കളിച്ചു. അപ്പോൾ വീഡിയോ എടുക്കാൻ ഇതില്ലായിരുന്നു ഗൈസ്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് കളിച്ച്. പിന്നെ ഒന്നുകൂടെ നമുക്ക് ഒന്നുകൂടെ കണ്ടിന്യൂ ചെയ്യാം ഗൈസ്. ലോഡാവുന്നുണ്ട്, ലോഡാവുന്നുണ്ട്. ഗൈസ്, നമ്മളെ എൻട്രിയാണ്. നമ്മളെ ബാക്കിലിരിക്കുന്നത് നമ്മുടെ പറയുന്നത്. സോ ബാക്കിൽ നമ്മളാണ്. റെക്കോർഡ് ആവുന്നുണ്ടോ എന്തോ. നേരത്തെ രണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്തു, പക്ഷേ റെക്കോർഡായില്ല ഗൈസ്. ഇതാണ് നമ്മൾ.
Hello, welcome to the Sunset Motel.
Okay.
It's been a long time since we've had guests.
Oh.
Previous owners didn't succeed and left.
Guys, നമുക്ക് ആദ്യം പോയിട്ട് Electricity റൂമിൽ പോയിട്ട് അവിടെ എന്തോ ശരിയാക്കണം.
I hope you'll be different. There's a car in the motel parking lot for you to use. It's not great, but it works. I hope you can restore the motel to its former glory. Good luck. The electrical panel is the heart of the motel.
Find electric room.
Go to the electrical room to turn on the motel's electricity.
എടാ, ഇവിടെ എന്ത് ചെയ്യണം? ഓ കണക്കടാ, എടാ എന്ത് പാടുണ്ട്. Okay, find the electric room.
Let's get to work.
Okay
First, let's open the room by breaking the boards on the door.
open armour. Okay, armour.
When cleaning the room, carefully remove corners, wallpaper and furniture. A clean room increases guest satisfaction.
ഓടാ, അപ്പം നമ്മൾ റൂമിൽ പോയിട്ട് എന്താ ചെയ്യണ്ടേ? റൂം പോയി റൂം ക്ലീൻ ചെയ്യണം. ആദ്യം ഈ ഡോർ തള്ളി പൊളിച്ചിട്ട് വേണം ഈ റൂം ക്ലീൻ ചെയ്യാൻ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാകും ഇതിൻ്റെ ഈ ഗെയിം പ്ലേ ആദ്യമായിട്ടില്ലായിരിക്കും. പൊട്ടൂലേ?
Now let's throw this garbage in the trash can outside and finish cleaning our room.
ഇതൊക്കെ എന്താണ്, ഏതാണ് ട്യൂട്ടോറിയലാണ്. അയ്യോ, എന്ത് പൊട്ടാത്തേ? എൻ്റെ അടുത്ത റൂം ആൻഡ് ക്ലീൻ ഓഫ് മാരെ.
അത് ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഓട്ട് ചെയ്യാം. ഓടിച്ചിട്ട് അല്ലേ ആദ്യം ഇത് കൊണ്ടുപോയിട്ട് വേസ്റ്റ് കൊണ്ട് കാണണം.
Check garbage bins regularly and empty them when necessary.
okay, അതൊക്കെ പിന്നെ ചെയ്യാം.
Overflowing garbage bins create a bad appearance.
ഇതൊന്നും വീണില്ലേ? ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്ന് നേരെ എടുത്തിട്ട് ഇടണല്ലേ. ഇത് ട്യൂട്ടോറിയൽ വീഡിയോ ആണ്, ഇതിലൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കണ്ടിരുന്നോ. എവിടെ എന്ത് ചെയ്യണം? എൻ്റെ പൊന്നളിയ, ഇതേ ഇത് കളിക്ക് പോവില്ല.
Making the room ready for customers, let's start by breaking the parquet with the hammer in your hand, and you need to complete the rest of the to-do list.
okay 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 okay, അപ്പോൾ മനസ്സിലാപ്പൂപ്പാ, മനസ്സിലറിയാം അപ്പൂപ്പാ. ഇത് മൊത്തം അടിച്ച് പൊളിച്ചു തരണം. ഇത് പൊട്ടിക്കാൻ പോയിട്ടാ ചുമ്മാ അടിച്ച് പൊളിച്ചായി. ഞാനിത് പൊട്ടിക്കുന്ന മുമ്പ് നിങ്ങൾ ലൈക്ക് അടിക്കുക. പിന്നെ ഒരു നിങ്ങൾക്ക് ഫേവറേറ്റ് ഇഷ്ടപ്പെട്ടൊരു ഗെയിം സജസ്റ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ റോഡ് ടു 1K ആണ്, ആരും മറക്കല്ലും. എന്ത് ചെയ്യണം? ഓടാ ഇനി അയ്യോ ഈ കവർ നോക്കട്ടെ. ഞാൻ രണ്ട് ഗെയിം ഡൗൺലോഡ് ഇട്ടേക്കുക, അതാണ് ഇത് ഈ ചെറുതായിട്ട് ഇത് ചെറുതായിട്ട് ലാഗ് അടിക്കുന്നത്. രണ്ട് ഗെയിം ഡൗൺലോഡ് ആവുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഉടനെ നമ്മൾ ഈ ചാനലിൽ വരിയിരിക്കും ഗൈസ്. നമ്മളിനി റെഗുലറായിട്ട് വീഡിയോ ഇടാനുള്ള പ്ലാനാണ്.
ഓക്കെ, റൈറ്റ് അടിക്കുകയാണെങ്കിൽ ഇത് പൊളിഞ്ഞു പോവും. ലെഫ്റ്റ് അടിക്കുകയാണെങ്കിൽ, ശേ റൈറ്റ് അടിക്കുകയാണെങ്കിൽ ഇത് നേരെ ആവും. ലെഫ്റ്റ് അടിക്കുകയാണെങ്കിൽ തല്ലി പൊട്ടിക്കാൻ പറ്റുമല്ലേ? അങ്ങനെയാണല്ലേ? Okay.
Yes, now you can choose a paint for the wall that you feel comfortable with.
നമുക്ക് ഇഷ്ടപ്പെട്ട പെയിൻറ്റ് എഫ് പെയിൻറ്റ് ഏതാ പെയിൻ്റ് അടിക്കാം? ബ്ലാക്ക് അടിച്ചാലോ? റെഡ് അടിക്കണോ? ബ്ലൂ ആയാലോ? പച്ച ആയാലോ എന്ന് ആലോചിക്കുക. പച്ച വേണ്ട, ഗുമ്മല്ല. മഞ്ഞ വേണ്ട. ആ ഇതിരിക്കട്ടെ. ഇതപ്പോൾ സെറ്റാവും. ഓക്കെ. അയ്യോ അയ്യോ, അവിടെ ഈ കളർ കൊള്ളാമോന്ന് നോക്കി പറയട്ടാ. ജസ്റ്റ് ഒന്ന് ഒരു മുക്കിൽ നമുക്ക് എത്ര അടിക്കാൻ അറിയാമോ? ഓ അടിക്കട്ടത്. ആ ഇതിനകത്ത് ഈ റൂം മൊത്തം ഈ പെയിൻ്റ് അടിക്കാം. നിങ്ങൾക്ക് ഈ പെയിൻറ്റ് ഇഷ്ടപ്പെട്ടോ എന്തോന്ന് എനിക്കറിയില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു വീഡിയോ ഇതിനു മുമ്പ് എടുത്തായിരുന്നു, ഒരു ഗെയിം, ഒരു കുതിരേൻ്റെ ഒരു ഗെയിം. അത് ഞാൻ എടുത്ത്, അത് ഞാൻ കളിച്ച്, അത് ഞാൻ എഡിറ്റ് ചെയ്ത്, അത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ പ്രോബ്ലം കണ്ടത് എന്നറിയാവോ? അത് യൂട്യൂബിൽ കിടന്ന് ഭയങ്കര സ്റ്റക്കാക്കാം. I mean എന്താ പറഞ്ഞാൽ ഭയങ്കര ഒരു വെട്ടലാണ് ഗൈസ്, ഒരു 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 വല്ലാത്തൊരു വെട്ടൽ, ഹാങ്ങായി പോവല്ലോ, അമ്മാതിരി സംഭവം. അത് പിന്നെ ഞാൻ പിന്നെ എടുത്ത് ഇതാക്കി, പ്രൈവേറ്റാക്കിയിട്ട് ഡിലീറ്റാക്കി തോന്നുന്നു. ഞാൻ അറിയാനൂടാ. ഇതിന് വല്ല കുഴപ്പം കാണോ എന്തോ. സത്യം ഞാൻ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടും, എഡിറ്റാക്കി വെക്കുമ്പോഴേക്കും ഓരോ പ്രോബ്ലങ്ങൾ കാണണം. പിന്നെ ഞാൻ മടിക്കും ഗൈസ്. പിന്നെ ഞാൻ വീഡിയോ ഇടാൻ മടിക്കണം സത്യം പറയാമല്ലോ.
Okay,
Let's start laying the parquet we have chosen for the floor. A beautiful parquet significantly affects the atmosphere of the room.
താഴെ new ഇതൊക്കെ മതി. ഇത് കൊള്ളാം കേട്ടോ. ഒരു ജസ്റ്റ് കൊള്ളാം കഴിച്ചടെ, നല്ലൊരു ഇതുണ്ട് കേട്ടാ. തീർന്നാടാ കിട്ടുന്നത്. ഇടാൻ കൊള്ളാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. തീർന്നാ തീർന്നടാ. ഇത് വേറെ ഗെയിം പോലെ നമുക്ക് പെട്ടെന്ന് വരുന്നുണ്ടൊരു കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ വേറെ ഗെയിംസിലാണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത് പിന്നെ അത് ഡെലിവറി ആയി അതിന് ഓപ്പണാക്കി ഇവിടെ കൊണ്ട് വെച്ച് എൻ്റെ പൊന്നോ മെനക്കേടാണ്. ഇതാണെങ്കിൽ ഓർഡർ ചെയ്യുക, നമ്മളൊക്കെ കണ്ണുമ്പി സാധനം വീഴും, നമ്മളടുത്ത് ഇട്ടാൽ മാത്രം മതി. കൊള്ളാം കേട്ടോ, അപ്പം കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ okay.
Now let's choose furniture that suits the purpose of the room.
അപ്പോൾ ഞാൻ ഇതുകൊണ്ട് ഒരു റൂമിൽ കൊണ്ടുപോയിക്കട്ടെ.
Let's choose comfortable bed, a nice sofa and a toilet.
റൂമിൽ കൊണ്ട് വെച്ചിട്ട് മനസ്സിലാവും.
Remember that every item you put in the room will more items, lets you earn more money in the future.
ഇതാണ്. അയ്യോ, നമ്മളെ വണ്ടി ഉണ്ടോ? ഇത് ഞാൻ കൊണ്ടുപോയിക്കട്ടെ, ഇത് ഞാൻ ആവശ്യമില്ലല്ലോ. പോ അവിടെ കിടക്കട്ടെ. ഈ നേരെ ഇനി സോഫ സെറ്റ് ചെയ്ത് വെക്കണമല്ലേ. ആ ഇത് കൊള്ളാം.
തിരിക്കട്ടെ, കൊള്ളാല്ലേ? പിന്നെ ബെഡ് ഇത് വേണോ? ആ, ഇത് മതി, ഇത് മതി, ഇത് കൊള്ളാം. സെറ്റ്. എന്താണ് ബാത്തിൽ പറഞ്ഞത്? ആ ഇതാണ് ഒരു ഇത് വേണം, ഒരു ക്ലോസറ്റ് സെറ്റ്. ആ, ഇനി ലൈറ്റ്. അല്ല, ഒന്ന്, രണ്ട്. ഇനി ഒരു ഫർണിച്ചർ. ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്.
You've done a great job. You'll have to open room 202 next.
എനിക്കറിയാം.
It's best for us to have a few rooms to give to customers.
Okay, എന്താ മുമ്പേ സെറ്റ്. നമ്മളെ കട, പക്ഷേ കട നമ്മളെ മോട്ടൽ ക്ലോസ്ഡാ. ഓപ്പൺ ആക്കണേ. Complete left open. അത് ശരി. എടാ, ഇത് നമുക്കിനി ടു ഇതും കൂടെ ഉണ്ടല്ലേ? അയ്യാ.
ഇത് ഞാൻ പെട്ടെന്ന് ഓടിച്ച് നിർത്താവേ ഇതൊക്കെ.
Save our money.
കള്ളൻ നമ്മൾ എന്തായാലും പോയി പിടിക്കണം. ആ അടുത്ത ടാസ്ക് വന്നേക്കുന്നത് ഗൈസ്. ആ കള്ളൻ നമുക്ക് അവിടെ കാണിച്ചു തന്നത് അത് കണ്ടാ ഇപ്പോൾ പോകണ്ടോ?
This guy can't steal our money from us. I have a surprise for you for catching the thief. I left a letter in the warehouse.
അവിടെ അവനെ ഇടിച്ചിട്ട് എന്ത് ചെയ്യണ്ടേ? സൂപ്പർ. ഇവിടെ ഇപ്പോൾ കാണിക്കുന്നില്ല. എന്ത് ചെയ്യണ്ടേ നമുക്ക്? Go to warehouse, find the letter. Okay okay okay.
എടാ ആദ്യം വേറെ ഹൗസിൽ പോയിട്ട് അവനെ പിടിച്ചിട്ടില്ലേ? എന്നിട്ട് നമ്മൾ വേറെ ഹൗസിൽ പോയിട്ട് ഒരു ലെറ്റർ ഉണ്ട്, ആ ലെറ്റർ പോയി എടുക്കാൻ അറിയാനേ. ഇതാണ് വേറെ ഹൗസ് എന്ന് തോന്നുന്നു. ഇതല്ലേ? ഇതല്ലല്ലോ, വേറെ ഹൗസ് അല്ലല്ലോ. ഇതാണോ ചേട്ടാ? ചേച്ചി ചേച്ചി, വേറെ ഹൗസ് ഏതാ? എടാ നേരത്തെ റൂമായിരിക്കും വേറെ ഹൗസ്, അതല്ലാണ്ട് വേറെ പിന്നെ വേറെ ഹൗസ് ഏതായിരിക്കുന്ന ഇനി ഇവിടെ? ഇതല്ലാണ്ട് ഇത് കിച്ചൺ റൂം ഇട്ടേക്കുന്നേ, സ്റ്റോറേജ്. വേറെ ഹൗസിന് എവിടെയാടാ? ആ ആ ആ അറിയില്ല, ലെറ്റർ ഉണ്ടോ? നമ്മൾ വണ്ടി കയറാം. ഇതിന് കുറച്ച് ടാസ്ക് ഉണ്ട് കേട്ടോ. ഡാ, I think എന്താ 2 34 12 മാർക്കല്ലേ? 2 34 34 പിന്നെ 12 അല്ലേ?
To avoid being robbed again, buy a camera from the upgrade menu on the tablet.
Okay,
This can protect us from thieves.
Okay, അവിടെ upgrade. okay okay
We can go back to our motel now. The customers might ask you for food. Go to the market and buy some food.
Okay okay നമ്മൾ അങ്ങനെ ക്യാമറ ഗൈസ്, ഇത് കണ്ട് ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പാക്കാണ്. ഇപ്പം കുറച്ച് ലെങ്ത് കൂടിയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അടുത്ത സെക്കൻഡ് പാർട്ട് എന്നിട്ട് അടുത്ത ഇതിൻ്റെ ബാക്കി സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ okay guys, thanks for the watching guys, love you.